നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് വീണ്ടും നടി മഞ്ജു വാര്യർ. സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മഞ്ജു വാര്യർ നിലപാട് വ്യക്തമാക്കിയത്. കേസിൽ നീതി പൂർണ്ണമായിട്ടില്ലെന്നും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്ക് മാത്രമേ ഇപ്പോൾ ശിക്ഷ ലഭിച്ചിട്ടുള്ളൂവെന്നും അവർ പറഞ്ഞു. കുറ്റകൃത്യം ആസൂത്രണം ചെയ്തവർ ഇപ്പോഴും നിയമനടപടികളിൽ നിന്നും ഒഴിഞ്ഞ് പരസ്യമായി പുറത്തുണ്ട് എന്നത് ഭയമുളവാക്കുന്ന യാഥാർത്ഥ്യമാണ്. ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തവർ കൂടി ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിജീവിതയ്ക്ക് ലഭിക്കേണ്ട നീതി പൂർണ്ണമാവുകയുള്ളൂ എന്നും മഞ്ജു വാര്യർ തന്റെ കുറിപ്പിൽ കൂട്ടിച്ചേർത്തു. കോടതി വിധിക്ക് പിന്നാലെ അതിജീവിതയും ശക്തമായ പ്രതികരണം അറിയിച്ചിരുന്നു. വിധിയിൽ തനിക്ക് അത്ഭുതമില്ലെന്നും കോടതിയിലുള്ള വിശ്വാസം നേരത്തെ നഷ്ടപ്പെട്ടതായും അതിജീവിത കുറിച്ചിരുന്നു. നിയമത്തിന് മുന്നിൽ ഈ രാജ്യത്ത് എല്ലാവരും തുല്യരല്ലെന്ന് വേദനയോടെ തിരിച്ചറിയുന്നുവെന്നും തന്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ലെന്നും അതിജീവിത വ്യക്തമാക്കിയതിന് തൊട്ടുപിന്നാലെയാണ് മഞ്ജു വാര്യരുടെ ഈ പ്രതികരണവും വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാൻ ആവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ, അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയുള്ളൂ. പോലീസിലും നിയമസംവിധാനത്തിലും ഞാനുൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടാകണം. ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം.